ഹായ് ഫ്രണ്ട്സ്, പല മെത്തേഡിൽ നമ്മൾ deep neck blouse cut ചെയ്യാറുണ്ട്. ഈ മെത്തേഡിൽ നമ്മൾ deep neck cut ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കിയാലോ. ഇത് പ്രിൻസസ് ബ്ലൗസിൻ്റെ ബാക്ക് വശമാണ് ഇവിടെ കട്ട് ചെയ്യണത്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് എന്ന് പറയുന്നത് ഫുൾ ലെങ്ത്ത് 16, അപ്പർ ബ്രസ്റ്റ് 37.5, ബ്രസ്റ്റ് 39, വേസ്റ്റ് 32, ആം ഹോള് 17.5, ഷോൾഡർ 15.5. അപ്പം ആദ്യം നമുക്ക് പേപ്പറിൽ കട്ട് ചെയ്യാം. അപ്പം അതിന് പാറ്റേൺ പേപ്പർ എടുത്തിട്ട് എല്ലാ വശങ്ങളും കറക്റ്റ് ചെയ്ത് വരയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ പോയിൻറ്റിന് നമുക്ക് 0 എന്ന നമ്പർ കൊടുക്കാം. ഇങ്ങനെ നമ്പേഴ്സ് ഇട്ട് കൊടുക്കുമ്പോൾ ഓരോ പോയിൻറ്റ്സ് നമുക്ക് പോയിൻറ്റ് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ഫുൾ ലെങ്ത്ത് 0 ടു താഴത്തേക്ക് 16 ഇഞ്ച്. അപ്പം 0 to 1 16 inch. 0 നിന്ന് ടേപ്പ് വെച്ചിട്ട് താഴത്തേക്ക് 16 ഇഞ്ച് എവിടെ വന്നോ അവിടെ പോയിന്റ് ചെയ്യുക. അതിന് 1 എന്ന് പറഞ്ഞാൽ നമ്പർ കൊടുക്കുക പോയിൻറ്റിന്. ഇനി അവിടെ ഒരു ലൈൻ വരയ്ക്കുക. ഓക്കെ, ഇനി അടുത്തത് 0 നിന്ന് താഴത്തേക്ക് 1 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിന് 2 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കുക. അപ്പോൾ 0 നിന്ന് താഴത്തേക്ക് 1 ഇഞ്ച് പോയിന്റ് ചെയ്യുക. അത് ലൈൻ വരയ്ക്കുക. ഇതിന് നമുക്ക് 2 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കാം. ഓക്കെ, അടുത്ത നമുക്ക് 0 നിന്ന് ഈ ലൈനിൽ 0ൻ്റെ ഈ ലൈനിൽ നമ്മുടെ അപ്പർ ചെസ്റ്റ് എത്രയാണോ അതിൻ്റെ കൂടെ ലൂസ് കൂട്ടി അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഇവിടെ അപ്പർ ചെസ്റ്റ് എന്ന് പറയുന്നത് 37.5, 37.5 2 ഇഞ്ച് ലൂസ് കൂട്ടുക. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9.875 കിട്ടും. അപ്പോൾ നമുക്കിവിടെ റൗണ്ട് ഓഫ് ചെയ്ത് 10 ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഇടപെടുത്താം.
ഇതിനെ നമുക്ക് 3 എന്ന് നമ്പർ കൊടുക്കാം. ഇനി അടുത്തത് ഷോൾഡർ കാണാനായിട്ട് 0ൻ്റെ ഈ ലൈനിൽ ഷോൾഡർ എത്രയാണോ അതിൻ്റെ ഹാഫ്. ഷോൾഡർ എന്ന് പറയുന്നത് 15.5, 15.5യുടെ പകുതി 7.75, അത് അടയാളപ്പെടുത്തുക 7.75. അപ്പം അതിന് 4 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കുക. അടുത്തത് നമുക്ക് നെക്ക് റൗണ്ട് എത്രയാണോ അതിനെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, നെക്ക് ചുറ്റിയിട്ടുള്ള അളവ്. അപ്പോൾ നമുക്ക് എൻ്റെ കയ്യിലില്ല, നമ്മുടെ കയ്യിലില്ലെങ്കിൽ ഇത് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ 0ൻ്റെ ആ ലൈനിൽ പോയിന്റ് ചെയ്യുക. അപ്പോൾ അതിന് നമുക്ക് 5 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കാം. ഇനി ഈ 0 to 4 എത്രയാണോ അത് 2ൻ്റെ ആ ലൈനിൽ കൊടുക്കാം. അതിന് 0ൽ നിന്ന് 5-ൽ വെച്ചിട്ട് താഴത്തേക്ക് എത്രയാണ് 0 to 4 7.75, ആ 7.75 ഇവിടെ പോയിന്റ് ചെയ്യുക. ഇനി ആ പോയിന്റ് നമുക്ക് 6 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കാം. ഈ 5 to 6 join ചെയ്യുക. ഓക്കെ, അടുത്ത നമുക്ക് ഇതിൻ്റെ ഈ 0ൽ നിന്ന് നമുക്ക് 5 to 6 എന്ന് പറഞ്ഞ ലൈനിലേക്ക് ഒരു അപ്പെക്സ് വിട്ട് അതിൻ്റെ ഹാഫ് കാണുക. അപ്പോൾ അപ്പെക്സ് വിട്ട് ഇല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ കൂടെ ബ്രസ്റ്റിനെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് 39, 39നെ 10 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 3.9 കിട്ടും. ആ 3.9-നെ ഇപ്പോൾ ഇവിടെ നമുക്ക് റൗണ്ട് ഓഫ് ചെയ്ത് 4 ഇഞ്ചാക്കാം. അത് 5 to 6 എന്ന് പറഞ്ഞാൽ ഈ ലൈനിലാണ് ചെയ്യണം, ആ പോയിന്റ് കിട്ടണം. അപ്പോൾ നമുക്കതിന് എ എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ നമ്പർ കൊടുക്കാം. അപ്പോൾ ഈ എ എന്ന് പറഞ്ഞ ഈ പോയിന്റിൽ നിന്ന് താഴത്തേക്ക് ബ്രസ്റ്റിൻ്റെ ഡെപ്ത്, ബ്രസ്റ്റ് ഡെപ്ത് എത്രയാണ്? 10 ഇഞ്ച്. അപ്പോൾ 10 ഇഞ്ച് എത്രയാണെന്ന് വെച്ചാൽ അത് അടയാളപ്പെടുത്തുക. ഇവിടെ 10 ഇഞ്ചാണ്. നമുക്ക് എയിൽ നിന്ന് 10 ഇഞ്ച്. ഇനി ഇവിടെ നിന്ന് 4 ഇഞ്ച് ഉണ്ടോ നോക്കുക, കാരണം 0 to A ഇത് കറക്റ്റാണ്, 4 ഇഞ്ചുണ്ട്. അപ്പോൾ ഈ എയുടെ പോയിന്റിൽ നിന്ന് താഴത്തേക്ക് 10 ഇഞ്ച് ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ 2ൻ്റെ ഈ ലൈനിലൊരു പോയിന്റ് കിട്ടും. അതിന് നമുക്ക് ബി എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കാം. അപ്പോൾ ബിയിൽ നിന്ന് താഴത്തെ ഈ പോയിന്റ് വരെ എത്രയാണ് നോക്കുക. അപ്പോൾ 9.9 9.25.
നമുക്കിവിടെ ഒരു ലൈൻ വരച്ചെടുക്കാം. അപ്പം അതിന് ഈ ബിയിൽ നിന്ന് താഴത്തേക്ക് എത്രയാണോ അത് നമുക്കിവിടെ അടയാളപ്പെടുത്താം. ഇപ്പോൾ 9.25 എന്നുണ്ട്. ആ 9.25 ഈ രണ്ടെന്ന് ഈ ലൈനിൽ 2വിൻ്റെ ഈ ലൈനിൽ 2വിൽ നിന്ന് 9.25 പോയിൻ്റ് ചെയ്യുക. എന്നിട്ട് ഈ പോയിൻറ്റും ഈ 10 ഇഞ്ച് കിട്ടിയേക്കണ ഈ പോയിൻ്റ്, അതായത് B2 point പേരിട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിന് നമുക്ക് 7 എന്നൊരു നമ്പർ കൊടുക്കാം. ഇതിന് നമുക്ക് 8 എന്നൊരു നമ്പർ കൊടുക്കാം. നമുക്കത് ഡാർക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് വേസ്റ്റ് അളവ് ഈ 1-ൽ നിന്ന്, അതിന് മുമ്പ് നമുക്ക് ബ്രസ്റ്റ് അളവ് കണ്ടുപിടിക്കണ്ടേ. ബ്രസ്റ്റ് അളവ് എന്ന് പറയുന്നത് breast plus loose divided 4. അപ്പോൾ ബ്രസ്റ്റ് എന്ന് പറയുന്നത് എത്രയാണ്? 39. 39-ൻ്റെ കൂടെ ഇവിടെ 1 ഇഞ്ച് ലൂസാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ 40. 40-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10, ആ 10 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. ഓക്കെ, ഇനി അടുത്തത് വേസ്റ്റ് അളവ്. അപ്പോൾ ഇവിടെ നമ്മൾ 9 നമ്പർ കൊടുത്തു. ഇനി അടുത്തത് 1-ൽ നിന്ന് എത്രയാണ് നമ്മുടെ വേസ്റ്റ് അളവ്? വേസ്റ്റ് അളവ് 32. 32-ൻ്റെ കൂടെ 1 ഇഞ്ച് ലൂസ് കൂട്ടി 33. 33-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 8.25, 8.25. അത് എത്രയാണ് അവിടെ അടയാളപ്പെടുത്തുക 1-ൻ്റെ ഈ ലൈനിൽ. ഓക്കെ, ഇതിന് 10 എന്നൊരു നമ്പർ കൊടുക്കാം. ഇനി 8 to 10 കൊടുത്തു. ഇനി അടുത്തത് ഈ ഇവിടുത്തെ ഡെപ്ത് കണ്ടുപിടിക്കാം. ആം ഹോൾ ഡെപ്ത് കണ്ടുപിടിക്കാനായിട്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ 0 to 3 ഇല്ലേ ആദ്യം കണ്ടുപിടിച്ചത്, ആ 0 to 3 എത്രയാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് 3/4 ഇഞ്ച് കുറയ്ക്കുക. അതായത് 4 to 3-ൽ നിന്ന് 3/4 ഇഞ്ച് കുറയ്ക്കുക. അപ്പം നമുക്ക് ഈ 3/4 ഇഞ്ച് കുറച്ചിട്ട് ഈ 4 എന്ന് പറഞ്ഞ നമ്പർ വരെ എത്രയാണ് നോക്കാം. അപ്പോൾ 1.5 കിട്ടും. 1.5-ൽ നിന്ന് 1.5 നമുക്ക് ഈ 6 എന്ന് പറഞ്ഞ പോയിന്റിൽ വെക്കാം. അപ്പം നമ്മുടെ ആം ഹോൾ എന്ന് പറയുന്നത് എത്രയാണ്? 17.5. 17.5-യുടെ കൂടെ 1 ഇഞ്ച് ലൂസ് കൂട്ടി 18.5. 18.5 ഹാഫ് ആക്കുമ്പോൾ 9.25 കിട്ടും. അപ്പോൾ ആ 9.25 നിന്ന് 1.5 കുറക്കുക. അത് കണ്ടോ, ഈ 1.5 ഇവിടെ വെച്ചിട്ട് 6 എന്ന് പറഞ്ഞ പോയിന്റിൽ വെച്ചിട്ട് 1.5 പോയിന്റ് ചെയ്യുക.
നമുക്ക് പെൻസിൽ വെച്ച് വരയ്ക്കാം. കാരണം ആ ലൈൻ ചിലപ്പോൾ നമുക്ക് മായ്ക്കേണ്ടി വരും. കാരണം നമ്മുടെ ആം ഹോൾ എന്ന് പറഞ്ഞാൽ 9.25 ആണ്. അപ്പോൾ നമുക്കത് ഇവിടെ കർവ് ചെയ്ത് വരയ്ക്കുമ്പോൾ കിട്ടണം. അപ്പോൾ നമുക്കിവിടെ എത്രയാണ് ഈ കിട്ടിയിരിക്കുന്നത്? 6-ൽ നിന്ന് ഈ പോയിന്റിലേക്ക് 7.75, ആ 7.75 ഈ 2-വിൽ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക, പോയിന്റ് ചെയ്യുക. പിന്നെ 2 to 6 എത്രയാണ് നോക്കുക. നമുക്ക് 7.75, 7.75 ഒരു പോയിന്റ് കുറവാണ്, അതിവിടെ അടയാളപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പോയിന്റ് കിട്ടും. അപ്പോൾ ഇത് ഈ പോയിന്റും ഈ പോയിന്റും കൂടി ലൈൻ ചെയ്ത് പെൻസിൽ കൊണ്ട് വരയ്ക്കുക. അപ്പോൾ ഇതിന് ഈ പോയിന്റിന് നമുക്ക് പേരിടുക, അല്ലെങ്കിൽ ചിലപ്പോൾ മായ്ക്കേണ്ടി വരും, അങ്ങനെ കൊടുക്കാം. നമുക്ക് ഇവിടെ 11 കൊടുക്കാം, ഇവിടെ 12 കൊടുക്കാം. ഇനി ചെസ്റ്റ് അളവ്, അതായത് 0 to 3 same എത്രയാണ്? 10 ഇഞ്ച്. ആ 10 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. അതിന് 13 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കുക. അപ്പോൾ എത്രയാണ്? 12 to 13 എന്ന് പറയുന്നത് അപ്പർ ചെസ്റ്റ് പ്ലസ് 1, എത്രയാണ് ലൂസ് കൂട്ടിയിരിക്കുന്നത്? 2 ഇഞ്ച്. ആ 2 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ട് എല്ലാം കൂടി കഴിഞ്ഞാൽ divided 4, upper chest plus loose divided 4, അതാണ് 12 to 13. Same 0 to 3 തന്നെ സെയിം. ഇനി അടുത്തത് നമുക്ക് ഈ 6 to 11 join ചെയ്ത് വരയ്ക്കാം. 6 എന്ന് പറഞ്ഞ പോയിൻറ്റും 11 എന്ന് പറഞ്ഞ പോയിൻറ്റും ജോയിൻ ചെയ്ത് വരയ്ക്കാം. ഇനി അതിൻ്റെ മിഡ് പോയിൻറ്റ് കാണണം. അപ്പോൾ നമുക്കതിന് 14 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കാം. ഇനി ആ 14 എന്ന് പറഞ്ഞ പോയിന്റിൽ നിന്ന് 1/4 ഇഞ്ച് ഉള്ളിലേക്ക് ഒരു പോയിന്റ് ചെയ്യുക. ഇത് നമുക്ക് സ്മോൾ ലെറ്റർ എയും കൊടുക്കാം. എന്നിട്ട് ഇത് ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുക. ഇനി ഈ 13 ഇവിടെ നിന്നൊരു 1/4 ഇഞ്ച് നീക്കിയിട്ടിട്ട് ഈ പോയിന്റും ഈ എ എന്ന് പറഞ്ഞ പോയിന്റും കൂടി ജോയിൻ ചെയ്ത് വരയ്ക്കുക. ഇനി നമുക്ക് 9.25 കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ആം ഹോൾ എത്രയാണ്? 9.25, അത് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. 9.25 ഒരു പൊട്ടിക്ക് കുറവുള്ളൂ, അപ്പോൾ കുഴപ്പമില്ല. അപ്പം അങ്ങനെ കറക്റ്റ് നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വരയ്ക്കേണ്ടി വരും. ഇനി നമുക്കിത് ഡാർക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് ഈ 8 to 7 എത്രയാണോ, 8 to 7 എത്രയാണോ അത് ഇവിടെ നമുക്ക് പോയിന്റ് ചെയ്യാം. 8 to 7 4 inch. ആ 4 ഇഞ്ച് ഇവിടെ പോയിന്റ് ചെയ്യുമ്പോൾ ഇവിടെ 15 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കുക. എന്നിട്ട് 7 to 15 join ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ഇത് ജോയിൻ ചെയ്തു, ഇത് കർവ് വരച്ചു. ഓക്കെ, അടുത്ത് നമുക്ക് കഴുത്ത് വരയ്ക്കാം, ഈ നെക്ക് വര. ഓക്കെ, ഈ ഇവിടെ നമുക്ക് ഈ 0-ൽ നിന്ന് നമുക്ക് ഒരു ഏകദേശം 2.25 ഇവിടെ പോയിന്റ് ചെയ്യാം. ഈ പോയിന്റിന് നമുക്ക് എക്സ് എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കാം. ഈ എക്സ് എന്ന് പറഞ്ഞ നമ്പറും എക്സ് എന്ന് പറഞ്ഞ ആ പോയിന്റും വൈ അല്ല 7 എന്ന് പറഞ്ഞാൽ ഈ ഇവിടുത്തെ ബ്രസ്റ്റിൻ്റെ ഈ പോയിന്റും ഈ 0 എന്ന് പറഞ്ഞ ലൈനിൽ ഈ എൽ സ്ക്വയർ മുട്ടത്തക്ക വിധത്തിൽ ഈ കണ്ട ഈ മൂല ഈ 0 0 to 1 തന്നെ ഈ ഇവിടെ ഈ ലൈനിൽ മുട്ടത്തക്ക വിധത്തിൽ ഒരു ലൈൻ വരയ്ക്കുക. ഇവിടെ നമുക്കൊരു പോയിന്റ് കിട്ടും. ഈ പോയിന്റും ഈ പോയിന്റ് നമുക്ക് വൈ എന്ന് പറഞ്ഞ പേര് കൊടുക്കാം. ഈ വൈൻ്റെ 8-ൻ്റെ മിഡിലിന് ഒരു പോയിന്റ് കണ്ടുപിടിക്കുക. ഓക്കെ, അതും ആ മിഡിൽ പോയിന്റും എക്സും കൂടി ജോയിൻ ചെയ്യുക. ഓക്കെ, ആ മിഡിൽ പോയിന്റും എക്സും കൂടി ജോയിൻ ചെയ്ത് ഇനി നമുക്ക് സൈഡ് വരയ്ക്കാനുണ്ട്. സൈഡ് നമുക്ക് ഈ 10ഉം 13ഉം കൂടി ജോയിൻ ചെയ്യുക. 10ഉം 13ഉം കൂടി ജോയിൻ ചെയ്യുക.
ഇങ്ങനെ ജോയിൻ ചെയ്യുമ്പോൾ നമ്മുടെ 9 എന്ന് പറഞ്ഞ പോയിന്റ് ഇവിടെയാണ്. ഇവിടെയാണ് നമ്മുടെ 9-ന്റെ ബ്രസ്റ്റ് പോയിന്റ് കിടക്കുന്നത്, ബ്രസ്റ്റിന്റെ അളവ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അത് എത്രയുണ്ടെന്ന് നോക്കാം. ഇപ്പം അപ്പോൾ കാലിഞ്ചും ഒരു പോയിന്റും അതവിടെ എഴുതിയിട്ടേക്കുക. കാരണം ഇത് നമ്മൾ ഫ്രണ്ടിൽ കട്ട് ചെയ്യുമ്പോൾ ഇതും കൂടി നമുക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. പിന്നെ നമുക്കിത് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് കട്ട് ചെയ്യാൻ നേരത്ത് 0-ൽ നിന്ന് 5-ലേക്ക്, 5-ൽ നിന്ന് 6-ലേക്ക്, 6-ൽ നിന്ന് 7-ലേക്ക്, ഇനി 13 നിന്ന് 10. ഓക്കെ, ഇനി ഇവിടെ നമുക്ക് സൈഡ് നമ്മൾ കറക്റ്റ് ചെയ്ത് വെട്ടിയിട്ടില്ല. അതായത് 0 to 1 എന്നാണ് ആ ലൈൻ, അത് കറക്റ്റ് ചെയ്ത് വെട്ടുക. ഇനി നമുക്ക് ഈ 15 to 7 cut ചെയ്യുക. 15 to 7 വരെ, അപ്പം നമ്മൾ അടി കട്ട് ചെയ്തിട്ടില്ല. ഇനി X to ഈ വൈയുടെയും 8-ന്റെയും മിഡിൽ വരെ മടക്കുക. നമ്മുടെ ഷോൾഡർ കുറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോൾഡർ ഇത്രയും കുറഞ്ഞ്. പക്ഷെ നമുക്ക് ഇങ്ങനെയല്ലല്ലോ തുണിയിൽ വെട്ടണത്. അപ്പം അതിന് ഇത് നേരെയാവാൻ വേണ്ടി ഈ A to Y അത് ഫോൾഡ് ചെയ്യണം. 8 കൊണ്ട് Y കൊണ്ടുവെക്കാം. അപ്പോൾ നമുക്കിത് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടി. അപ്പം നമ്മൾ ഇവിടെ അളവ് വരച്ചപ്പോൾ നമ്മൾ ടക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കൊരു ടക്കിന്റെ അളവും കിട്ടി. ഓക്കെ, ഈ മെഷർമെൻറ്റ് ഈ കസ്റ്റമറിൻ്റെ നമ്മൾ ടക്ക് ഇത്രയും അടയാളപ്പെടുത്തിയ ബാക്കിലൊരു ഹമ്പ് പോലെ കാണും. അപ്പം ഞാൻ ചെയ്യണത് ഇതുകൊണ്ട് ഒരു ഇഞ്ച് മേളിലേക്ക് കയറ്റിയിട്ട് ഒരു ഡാർട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കും. ഇത് കറക്റ്റ് ആവാത്തവർക്കാണ് ഇങ്ങനെ ചെയ്യണത്. ഓക്കെ, ഇങ്ങനെ വരയ്ക്കുമ്പോഴേക്കും നമ്മളതേ നോക്കിയേ ഇത്രയും ഭാഗം നമ്മൾ കുറഞ്ഞു. അപ്പം നമുക്ക് ഇത് ഇവിടുത്തെ ബ്രസ്റ്റിൻ്റെ അളവെന്ന് പറഞ്ഞത് കുറഞ്ഞില്ലേ? എത്രയുണ്ടാവും? 3.75 ഒരു പോയിൻറ്റും ഒന്നേക്കും കൂടി കുറച്ച് ഇവിടെ 9.5. കാരണം ഇവിടെ നമ്മളിപ്പോൾ ഇപ്പം ഞാൻ വെട്ടിക്കളഞ്ഞ അല്ലെങ്കിൽ അവിടെ നോക്കേണ്ടതായിരുന്നു. നമ്മൾ ഇത് ഈ പോയിന്റ് വരെയുള്ള അളവ് നോക്കിയേ, 4 4 അല്ല 9.75. ഇപ്പോൾ കാലിഞ്ച് പിന്നെയും കുറഞ്ഞേക്കണേണ്. മനസ്സിലായപ്പോൾ ഇവിടെ ശരിക്കും എത്ര വന്നു? അര ഇഞ്ച് വന്നു. ഓക്കെ, ഇവിടെ എത്രയാണിത്? 9.5. അപ്പോൾ നമ്മളിവിടെ ഈ പോയിന്റ്, അതായത് ഈ പുതിയ ഈ ഇങ്ങനെ വരയ്ക്കുന്നവർക്കാണ് ഇങ്ങനെ വന്നത് കേട്ടോ. അല്ലെങ്കിൽ 9 കാലിഞ്ചും ഒരു പോയിൻറ്റ്, 9.75 റൗണ്ട് ചെയ്തപ്പോൾ വരുള്ളൂ. ഇത് 9.5. അത് ഇവിടം വരെ പോയിന്റ് മതിയെങ്കിൽ ഇത് നമ്മൾ അളന്ന് നോക്കുക നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് ബാക്കി നമുക്ക് കുറവുള്ള, ഇപ്പോൾ ഇവിടെ 10 ഇഞ്ചല്ലേ വേണ്ടത്, ആ 10 ഇഞ്ചിൻ്റെ ബാക്കി നമുക്ക് ബാലൻസ് ഉള്ളത് ഫ്രണ്ടിലോട്ട് നമുക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. ഇനി നമുക്ക് ഷോൾഡർ നമുക്കിവിടെ എത്ര 2 ഇഞ്ച് ഷോൾഡർ കൊടുക്കാം. ഓക്കെ, ഇനി 9 ഇഞ്ച് അടയാളപ്പെടുത്തുക താഴത്തേക്ക്. ഈ ഇവിടെ നിന്ന് താഴത്തേക്ക് 9 ഇഞ്ച്. ഇനി നമുക്ക് ഇനി ഇത് വരയ്ക്കാം.
ഓക്കെ, അപ്പം നമുക്കിവിടെ ഇവിടുത്തെ ഈ ലൂസാണ് നമ്മളിത് കണ്ടോ, ഇത്രയും ലൂസാണ് നമ്മുടെ ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിലും ഇതൊരു ഭാഗത്തിൻ്റെ അല്ല. അപ്പോൾ ഒരു ഇഞ്ചോളം നമ്മുടെ ഇവിടെ ടക്കായിട്ട് പോയിട്ടുണ്ട് ബാക്കിൽ. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനെയുള്ള ലൂസ് ഇവിടെ കുറഞ്ഞു കിട്ടും. ഓക്കെ, ഈ ഷോൾഡർ നമ്മുടെ ഇവിടെ കറക്റ്റായിട്ട് ആം ഹോളെല്ലാം കറക്റ്റായിരിക്കണം, അളവെടുക്കുമ്പോൾ കറക്റ്റായിരിക്കണം. ഇത് നമ്മൾ തുണിയിൽ വെച്ച് വെട്ടുമ്പോൾ ഈ ടക്ക് മടക്കിയിട്ടിട്ട് തന്നെയാണ് വെട്ടണത്. Okay, okay, thank you.